അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കാണുന്ന പതിനെട്ട് പോയിൻറ്റ് എട്ട് അഞ്ച് സെൻറ്റ് സ്ഥലം, പത്തൊൻപത് സെൻറ്റിന് പോയിന്റ് കുറവ്, ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല സൂപ്പർ സ്ഥലം കേട്ടോ. നിരപ്പാക്കിയിട്ടുള്ള, നല്ല ഹലുവാ കഷ്ണം പോലെ നിരപ്പാക്കിയിട്ടുള്ള അടിപൊളി സ്ഥലമാണ്. എവിടെ കുഴിച്ചു കഴിഞ്ഞാലും ചെറിയ ആഴത്തിൽ വെള്ളം ഗ്യാരണ്ടിയാണ്. ഏകദേശം ഒരു മൂന്നോ നാലോ കോൽ മാത്രം ആഴം മതി, വെള്ളം ഫുൾ ഗ്യാരണ്ടിയാണ്. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്, വഴി സൗകര്യമുണ്ട്. ഇതാണ് ഇതിലേക്കുള്ള വഴി. വലിയ വാഹനങ്ങളൊക്കെ വരും. നിസാൻ സൈറ്റാണ്. കുറച്ച് ഭാഗം മാത്രം ഇതുപോലുള്ള മഡ് റോഡാണ്. അപ്പോൾ തൊട്ടടുത്തൊക്കെ ആയിട്ട് ഇവിടൊക്കെ നിരവധി വീടുകളുണ്ട്. പുതിയ വീടുകളുടെ കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലോട്ടിൻ്റെ എൻഡിൽ ഇതാ ഇവിടൊക്കെ ആയിട്ടൊരു തറ ഇട്ടിട്ടുണ്ട്. ഇവിടൊക്കെ വീടുകളുണ്ട്. ഇതുണ്ടോ, പിൻഭാഗത്ത് ഇവിടൊക്കെ വീടുകളുണ്ട്. ദാ ഈ കരിങ്കൽ കെട്ട് അവിടെ ഒരു തറയുണ്ട്. അതിലേക്കുള്ള വഴി വേറെയാണ് വരുന്നത്. ഇവിടെ വീടുണ്ട്. ഇവിടെ വേറെ വീടിന് തറ ഇട്ട് വെച്ചിട്ടുണ്ട്. വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിൻഭാഗത്ത് ഇവിടൊക്കെ പുതിയ പുതിയ വീടുകളാണ്. പെട്ടെന്ന് ഡെവലപ്പായി വരുന്ന നല്ലൊരു ഏരിയയാണ്. വഴി സൗകര്യമുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴിദൂരം. നമ്മൾ ഈ പ്രോപ്പർട്ടി മുറിച്ച് കൊടുക്കും. അതായത് ഇത് രണ്ട് പീസായിട്ട്, അഞ്ച് സെൻറ്റോ പത്ത് അഞ്ച് സെൻറ്റായിട്ടല്ല, ഒരു നേർ പകുതിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ കൊടുക്കാനും പാർട്ടിക്ക് തയ്യാറാണ്. അപ്പോൾ നല്ലൊരു സൂപ്പർ പ്രോപ്പർട്ടി തന്നെയാണ്. ഇഷ്ടം പോലെ വെള്ളം, വഴി സൗകര്യമൊക്കെയുള്ള നല്ല സൂപ്പർ പ്രോപ്പർട്ടി. ടോട്ടലി പതിനെട്ട് പോയിൻറ്റ് എട്ട് അഞ്ച് സെൻറ്റ് സ്ഥലമാണുള്ളത്. അപ്പോൾ ഇതിന് അവർ ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് ഒന്നര ലക്ഷം രൂപയാണ്. ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. വില നെഗോഷ്യബിളാണ്. അപ്പോൾ നല്ല ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്, ഒന്നോ രണ്ടോ വീടുകളൊക്കെ ഒരു പ്ലോട്ടിൽ നിർമ്മിക്കാൻ പറ്റിയ ജ്യേഷ്ഠനിയന്മാർക്ക് അല്ലെങ്കിൽ ബന്ധു ബന്ധുക്കൾക്ക്, ഫ്രണ്ട്സുകൾക്ക്, ഇവർക്കൊക്കെ ഒരു പ്ലോട്ടിൽ ഒരു എടുത്തടുത്തായിട്ട് രണ്ടോ മൂന്നോ വീടൊക്കെ നിർമ്മിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല പ്ലോട്ടുകൾ ഉണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ തീർച്ചയായിട്ടും യൂസ്ഫുള്ളാണ്. മഞ്ചേരി പയ്യനാട് മുക്കം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി. അതായത് മഞ്ചേരിയിൽ സ്റ്റേഡിയത്തിൻ്റെ ആ ഭാഗത്തായിട്ട് മുക്കം എന്ന് പറയുന്ന സ്ഥലം. മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് വരുന്നത്. പയ്യനാട് മുക്കം മഞ്ചേരി മുനിസിപ്പൽ പരിധിയിൽപ്പെട്ട പ്രദേശമാണ്. പതിനെട്ട് പോയിൻറ്റ് എട്ട് അഞ്ച് സെൻറ്റ് സ്ഥലം, ഒന്നര ലക്ഷം രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന് വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകൾ, സ്ഥലങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിലൂടെ പരിചയപ്പെടുത്താനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.